മകളാ റാഹത്തല്ല എന്തായാലും മാഷാ ഈ ചക്കതാ, ഈ ചക്ക നിലനിൽക്കാനുള്ള ഒരു കാരണക്കാരൻ ഞാനും കൂടിയാണ് കേട്ടോ. അതിൽ സന്തോഷമുണ്ട് എനിക്ക്. കാരണം എന്താ വെച്ചാൽ ഈ പണിയെടുത്തപ്പോൾ ഇതിൻ്റെ ഓണറിനോട് ചോദിച്ചു, സമീറ എനിക്കിതിങ്ങനെ ആൾക്ക് പണിയെടുക്കാൻ എത്രക്കായി നഷ്ടമാണ്, എനിക്കിത് കരാറ് പണിയല്ല സമീറ, അപ്പോൾ എനിക്ക് എന്താ ചെയ്യുക, ഒരു ജെ സി ബി കൊടുന്നാണ്ട് വലിച്ചൂടെ, കുട്ടി ജെ സി ബി കൊടുന്നാണ്ട് ഇറ്റാച്ചി കൊടുന്നാണ്ട് വലിച്ചൂടെന്ന് വെച്ച് ഞാൻ പറഞ്ഞു, കാക്ക ഞാൻ കൊടുന്നു കഴിഞ്ഞാൽ ഈ വായ, ഈ കാണുന്ന നല്ല അടിപൊളി വായ, സുന്ദരമായ വായ, ഈ ഈ തെങ്ങിൻ തജി, ഇവിടെയുള്ള പേരക്കത്തജി, സംഭവം ചെയ്താ പേരക്കത്തജി എങ്ങനെ ഉണ്ടായതാണ്, ഇവർ കുത്തിയതല്ല, വായൊക്കെ ഇവർ വെച്ചാട്ടെ ഈ വായ, പിന്നെ ഈ വായ, പിന്നെ മാത്രമല്ല ഈ കാണുന്ന പിലാത്തൈ, പിലാത്തൈ എന്താ ഈ ചുരുങ്ങിയ ഇപ്പം മൂവായിരം ഉറുപ്പിക ലാഭമാണ്. ഈ കണ്ട കായ്ക്ക് മൂവായിരം അല്ല അയ്യായിരം ഉറുപ്പിക ലാഭമാണ്. കാരണം ആ സാധനമാണ് കായ്ച്ചിരിക്കണത് ഉണ്ടെങ്കിൽ. അപ്പോൾ ഇത് ഞാനെന്ത് ചെയ്ത് ആൾക്ക് ഫുള്ള് കംപ്ലീറ്റ് സെറ്റാക്കിയിട്ട് കീറിയിട്ട് നാല് വരി ഇവിടുന്ന് അടിക്ക് നാല് വരിയോളം താത്തി കിട്ടും. ഇവർ പറഞ്ഞ ഈ പാതകത്തിനൊപ്പം എന്ത് ചെയ്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവർ മനസ്സ് ഇങ്ങോട്ട് റാഹത്താക്കിയിട്ട് നമ്മൾ പോകണം മാഷാ അല്ലാ. അതേപോലെ തന്നെ ഞാൻ കൊണ്ടുപോകാനുള്ള കമ്പി വരെ നമ്മളവിടെ ഇട്ടുവെച്ചിക്കണ്. ഇതേപോലെ പടുക്ക പടുത്തിട്ട് ബാക്കി ഫില്ലാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിരിക്കണ്, കമ്പി വരെ അവിടെ ഇട്ടുവെച്ചിട്ടാ നല്ല റാഹത്താക്കിയിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ കെട്ടുതാ, ഈ കെട്ടുമ്പോൾ നിങ്ങണ്ട് താഴത്ത് തോണർതും ഈ കെട്ടുമ്പോൾ നിങ്ങണ്ട് മേലെ തോണർതുമാണ് മാഷാ അല്ലാ. ഒരു സാധനം രണ്ട് കൂട്ടരുതും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, നാശാക്കാതെ നമ്മൾ എന്ത് ചെയ്തിരിക്കണ സെറ്റാക്കി കേട്ടോ. ഒരു സാധനം നമ്മൾ രണ്ടാളതും എന്ത് ചെയ്തിട്ടില്ല, നാശാക്കിയിട്ടില്ല. അപ്പോൾ ഒക്കെ സെറ്റ് ഇട്ടോ മാഷാ അല്ലാ. അപ്പോൾ എന്ത് ചെയ്ത് ഇങ്ങനെ പണിയെടുക്കുമ്പോൾ അമ്മക്ക് റാഹത്താണ്, ഓർക്കും റാഹത്താണ്. പിന്നെ സമീറ എന്താ ഇത് ബീഡിങ് അവിടെ നിന്ന് തിരിച്ചിടാന്ന് ചിലവർക്ക് ചോദ്യം ഉണ്ടാവും. എന്താ വെച്ചാൽ ഈ കെട്ട് വലുതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ ബീഡിങ് ഇങ്ങോട്ട് തിരിച്ചിടാത്തത്. ഈ കെട്ട് പിന്നെ ഇവർക്ക് ആണ്ട് ഇഷ്ടം പോലെ കാട്ടിക്കോട്ടെ വെച്ചിട്ട് ഇത് നേരെതാ ഇങ്ങനെ കൊടുന്ന് ഇങ്ങനെ കൊടുന്ന് ഇങ്ങനെ കൊടുന്ന് ഇങ്ങനെ ആണ്ട് കെട്ടിയിട്ട് കൊണ്ടുപോകാനുള്ളതാണ്. പിന്നീട് ഇൻഷാ അല്ലാ ഈ കെട്ട് കെട്ടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആണ്ട് കൊണ്ടുപോകാം. ഇതിമ്മ കട്ട, ഇതിമ്മ നല്ല താബു കട്ട ഒരു നാലഞ്ച് വരെ ഹൈറ്റിലാണ്ട് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നായ്ക്കളിതാ നായ്ക്കൾ ഇവിടുന്ന് വന്നിട്ട് ഇങ്ങോട്ട് ചാടുന്നതിന് ഒരു ആശ്വാസം ഉണ്ടാവും. ഈ കെട്ട് നമുക്ക് നേരെ എന്ത് ചെയ്യണം ഇൻഷാ അല്ലാ അള്ളാഹിൻ്റെ തൗഫീഖുണ്ടെങ്കിൽ നമുക്ക് പണി ഉണ്ടെങ്കിൽ ഈ കെട്ട് നേരെ ഇത് മൊത്തം ഒരു എഴുപത് സെൻറ്റിൻ്റെ ബൗണ്ടറി ആണ്. ആ ബൗണ്ടറിക്ക് നേരെ അവിടെ കൊണ്ടുപോയിട്ട് ഈ താബൂക്ക് നേരെ അവിടെ കൊണ്ടുപോയിട്ട് ഒരു സാധനങ്ങളും ഇവർ വീട്ടിലേക്ക് ശല്യം ചെയ്യാത്ത രീതിയിൽ പരമാവധി ആക്കി കൊടുക്കണം ഇൻഷാ അല്ലാ. അള്ളാഹിൻ്റെ തൗഫീഖുണ്ട് വേണ്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമുക്ക് കണ്ട് ആക്കി കൊടുക്കണം. ആ ഭാഗത്തേക്കുള്ള പണി നമുക്ക് ഉണ്ടെങ്കിൽ ഇട്ടാ, നമുക്കില്ല നിലവിലില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ആക്കി കൊടുത്ത് നല്ല വൃത്തിയാക്കണം. ഈ സെറ്റ് എല്ലാ ഭാഗങ്ങളും വൃത്തിയാട്ടെ. ഇവിടുന്ന് മുതൽ തുടങ്ങിയിട്ട് ആ കോമ്പൗണ്ട് വാൾ അവിടേക്ക് ആണ്ടോ കണി കാണ്ട കോൺക്രീറ്റ് അവിടെ ഇട്ടിക്കണ്. ആ ഭാഗം ഫുള്ള് കംപ്ലീറ്റ് ആണ്. ആ കോൺക്രീറ്റ് ഉണ്ടില്ല അവിടുന്ന് അങ്ങനെ ബാക്ക് വരെ ക്ലിയറാണ്. ആ സൈഡും ഇനി ശരിയാക്കാണ്ട്. ആ സൈഡ് പിന്നെ അതിര് മറ്റൊരു അതിരാണ് അവിടെ റെഡിയാണ്. ഈ അതിരും കൂടി റെഡിയാക്കിയാൽ ഇതാ ഈ അതിര് റെഡിയാക്കുക. ഇവിടെ ചെടി മറ്റേ ഇത് വിരിക്കാനുള്ള മുറ്റം വിരിക്കാനുള്ള സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുക, ജെ സി ബി കൊടുത്തിട്ട് സെറ്റാക്കി കൊടുക്കുക. അതന്നെ പരിപാടി. എന്താ ആരാണ്?
അവിടെ സമീറിനെ മുനീറാന്ന് വിളിച്ചിനെ ആരാന്നോ?
സോമുട്ടിയാക്കാൻ. ഹലോ അസ്സലാമു അലൈക്കും. സോമുട്ടിയാക്ക പറഞ്ഞോളേ. അതൊന്ന് വലിച്ചിടണം.